നമുക്കിപ്പോൾ ചെയ്യാനുള്ളത് marpappa പറഞ്ഞ കാര്യമെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് സമവായ പായസവും കൊണ്ട് പാമ്പ്ലാനിയും തട്ടിലും കൂടെ വരും. അത് വിമതന്മാർ കൈയടിച്ച് ഏറ്റെടുക്കും. അവരുടെ എല്ലാ ആവശ്യങ്ങളും, അതായത് മുപ്പത്തൊന്ന് അച്ഛന്മാരെയും തൊടൂല, പിന്നെ പുതിയ അച്ഛന്മാർക്കും തോന്നിയ പോലെ കുർബാനയെല്ലാം ഇതെല്ലാം അനുവദിച്ചുകൊണ്ട് പാമ്പ്ലാനി സമവായ പായസം വിളമ്പുമ്പോൾ അത് അനുവദിക്കണോ വേണ്ടയോ എന്നുള്ളതാണ് നമ്മൾ നോക്കണ്ടേ. അല്ലാതെ ഇപ്പോൾ കോലം കത്തിക്കുക കോലം കത്തിക്കാതിരിക്കുക ഇതൊന്നുമല്ല കാര്യം. ഇതിന് എന്ത് തടയിടാൻ പറ്റും നമുക്ക്, അതിനെ എങ്ങനെ നമ്മൾ നേരിടണം, അതിലേക്ക് നമ്മൾ ചിന്തിക്കുക. അല്ലാതെ ഒന്നിനും കൊള്ളൂല്ലാതെ കുറച്ച് കിടന്നിട്ട് ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞിട്ട് ബഹളം കൂട്ടാതെ ഇതിനെ എങ്ങനെ നേരിടും. അതായത് സമവായ പായസം സമ്മതിക്കാൻ ഇന്ന് നമ്മളത് അനുവദിക്കുകയാണെങ്കിൽ നാളെ അത് മറ്റു രൂപതകളിലേക്കും വരും. പിന്നെ ഇത് നമ്മുടെ സഭ തന്നെ അഴകുഴമ്പനാകും. ഇതാണ് സാത്താൻ ആഗ്രഹിക്കുന്നതും. നമുക്ക് നമ്മളുടേതായ ഒരു വിശ്വാസ ചൈതന്യം നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റില്ല. അടുത്ത തലമുറ അയഞ്ഞ് കുഴഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇങ്ങനൊരു മാർത്തോമ ക്രിസ്ത്യാനികളുണ്ടോ എന്ന് പോലും ആൾക്കാർ സംശയിക്കും. ആ ഒരു ലെവലിലേക്ക് നമ്മളെ എത്തിക്കുക എന്നുള്ളതാണ് ഇല്ലുമിനാറ്റി, ഫ്രീമേസൺ, ആൻറ്റി ക്രൈസ്റ്റ് പിശാചിൻ്റെ തന്ത്രം. അതിന് നമ്മുടെ പിതാക്കന്മാരെ അറിഞ്ഞോ അറിയാതെയോ പണത്തിൻ്റെ ആഗ്രഹം കൊണ്ടോ അധികാരത്തിൻ്റെ ആഗ്രഹം കൊണ്ടോ ഭരിക്കാനുള്ള വലിയൊരാഗ്രഹം കൊണ്ടോ സാധാരണ കുടുംബങ്ങളിൽ നിന്ന് വന്ന ആൾക്കാരാണ്. അവർക്കിത് കയ്യിൽ കിട്ടുമ്പോൾ എന്തോ വലിയൊരു സംഭവം കിട്ടിയ പോലെയാണ്. അത് ദൈവത്തിൽ നിന്ന് എടുക്കാനുള്ള വിശുദ്ധിയും വിശ്വാസവും എളിമയും ഇല്ലാത്തത് കൊണ്ട് അതിൻ്റെ മഹത്വം മനസ്സിലാക്കാതെ ചില പിതാക്കന്മാർ കയറി വിലസാണ്. അത്രയും പറഞ്ഞാൽ മതി. സാത്താൻ്റെ കയ്യിൽ അവർ വലിയൊരു ഉപകരണമായി മാറിയിരിക്കുകയാണ്. ഇതാണ് അതിനെ തടയിടാൻ നമ്മൾ വിശ്വാസികൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, അതാണ് നമ്മൾ നോക്കേണ്ടത്. അല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നും നമ്മൾ വെറുതെ കിടന്ന് വായിട്ടടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുപിടിക്കണതിൻ്റെ ഒരു അർത്ഥവും ഇല്ല. നമ്മളുടെ സഭ ചീഞ്ഞ് നാറി അളിഞ്ഞ് ഇതിനെ ഇനിയിപ്പമായി ഇവിടെ അംഗീകരിച്ച് മറ്റന്നാ അത് അപ്പുറത്തെ രൂപതകളിലേക്ക് ഈ ക്യാൻസർ പടരും. അതിനെ എതിർക്കാൻ എന്ത് നമുക്ക് ചെയ്യാൻ പറ്റും, അതിലേക്ക് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത്രേ എനിക്ക് പറയാനുള്ളൂ.